Family, thank you for that. And fortunately sir പറയുന്നുണ്ട് എല്ലാവരുടെയും നല്ല സെയിലും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ടെന്ന്. സോ ഇനിയും മുന്നോട്ട് ഒരുപാട് ഷോറൂംസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമായില്ല, ഈ മൂന്ന് ഷോറൂംസ് വിൻസി
അന്വേഷണവുമായിട്ട് സഹകരിക്കും ഞാൻ. യാ, അപ്പം അന്വേഷണങ്ങൾ, പരാതി കൊടുക്കാൻ ഞാൻ ഇപ്പോഴും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. I M ഒരു ലീഗലി മൂവ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അന്വേഷണങ്ങൾ വരുമ്പം സഹകരിക്കാൻ I am ready.
മന്ത്രി എം ബി രാജേഷ് പക്ഷേ പറഞ്ഞത് പരാതിയായിട്ട് പോകുമെന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം.
No, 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 നിങ്ങളത് വളച്ചൊടിക്കരുത്. I am telling, അതിൽ കൃത്യമായും രാജേഷ് സാർ പറയുന്നുണ്ട്, വരുന്ന അന്വേഷണങ്ങൾ ഞാൻ സഹകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. I am not ready to go for a legal thing or not. നമ്മളത് സിനിമയിൽ തന്നെ നമ്മളതിൻ്റെ വേണ്ട നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ്.
ഈ സിനിമാ സംഘടനകളുടെ നടപടിയാണോ ഉദ്ദേശിക്കുന്നത്?
യെസ്, അതാണല്ലോ വേണ്ടത്. സിനിമയിൽ ഇനി ഇതിങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് വേണ്ടത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ? മാഡം ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഈ മാലാ പാർവതിയുടെ കമന്റ് ഉണ്ടായിരുന്നു.
നോ, അതിലോട്ടൊന്നും കോൺട്രവേഴ്സിയിലോട്ടൊന്നും ഞാനില്ല.
പെൺകുട്ടികൾ ഇതൊക്കെ പഠിക്കണം, ശീലിക്കണമെന്നൊക്കെയാണ്.
No, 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 അതൊന്നും ഇല്ല.
മാഡം, എന്തായാലും മാഡം, ഇതിന് ശേഷമുണ്ടായ പോലീസിൻ്റെയൊക്കെ നടപടി.
ഇനി ഞാൻ ചോദ്യങ്ങൾക്ക് ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു നിലപാട് ഞാൻ പറയാം. ഇന്ന് ഇവിടെ IC meeting കൂടുന്നുണ്ട്, അപ്പോൾ അതിൽ ഞാൻ പ്രസൻ്റ് ആവും. നമ്മുടെ ഞാൻ കൊടുത്ത പരാതിയുടെ ജെനുവിനിറ്റി അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ inside cinema they will take on action. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
സിനിമയ്ക്കുള്ളിൽ സംവിധാനങ്ങളുള്ളിൽ നടപടി മതി, പോലീസിലേക്കോ ഇതിലേക്ക് പോകണ്ട.
ഇല്ല, അത് സി, അതിന് വേണ്ടത് സിനിമയുടെ ഔട്ട്സ്കേർട്ട് ആവുമ്പോഴാണ് നിയമ നടപടികൾ. എനിക്ക് സിനിമയിലാണ് മാറ്റം വരേണ്ടത്. സോ ഞാൻ അതിൽ തന്നെ സ്റ്റക്ക് ചെയ്യുന്നു, സ്ട്രോങ് ആയിട്ട് സ്റ്റക്ക് ചെയ്യുന്നു. And for all medias, thank you. നിങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിലൊക്കെ എനിക്കറിയാം എന്താണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്തത്. Thank you for that. And ഇപ്പം ഭീമയുടെ ഇനാഗ്രേഷൻ ആണ്, let's stuck to that. And thank you. ഇതിൻ്റെ ഇനി തുടർന്നുള്ള നടപടികളും അല്ലെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് ഇന്ന് ഈവനിങ് മേ ബി അറിയാൻ പറ്റുമായിരിക്കും. So I stuck to my statement. ഞാൻ എവിടെയും മാറ്റിയിട്ടില്ല. പരാതിയായിട്ട് മുന്നോട്ട് നിയമ നടപടികളായിട്ട് പോവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പരാതി ഞാൻ പിൻവലിക്കത്തില്ല. കൊടുത്ത ചേംബറിനോ ലീക്കായിട്ടുണ്ട്. പക്ഷേ I think മാതൃഭൂമിയാണ് എന്നോട് ഫിലിം ചേംബറിൽ നിന്നുമാണ് അത് ലീക്കായതെന്ന് പറഞ്ഞത്, വിവരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞത്.